നമസ്കാരം. ദിലീപ് കുടുംബത്തിന്റെ വിശേഷങ്ങളൊക്കെയും അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പൊതുവേദികളിൽ ജനപ്രിയ നായകൻ കാവ്യമാധവനൊപ്പം എത്തുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. വീട്ടിൽ മഹാലക്ഷ്മി, ദിലീപ്, കാവ്യ, മീനാക്ഷി ഇവരുടെ എല്ലാം ഏതൊരു പിറന്നാൾ മുതൽ എല്ലാ ചടങ്ങുകളും ആഘോഷമാക്കാറുണ്ട്. മീനാക്ഷിയും പോസ്റ്റ് പങ്കിട്ട് എത്താറുണ്ട്. അവസാനമായി ദിലീപിന്റെ പിറന്നാളിനിട്ട പോസ്റ്റും വൈറലായിരുന്നു. ഇപ്പോഴത്തെ ദിലീപിന്റെ വിവാഹ വാർഷിക ദിനത്തിൽ മകൾ മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹ വാർഷിക ദിനമായിരുന്നു നവംബർ 25. സ്പെഷ്യൽ ഡേ പ്രമാണിച്ചുകൊണ്ട് കാവ്യമാധവൻ തന്റെ പ്രിയതമനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടെത്തിയിരുന്നു. ദിലീപിനൊപ്പമുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് കാവ്യമാധവൻ എത്തിയത്. ഒപ്പം സെലിബ്രേഷൻ മോഡിലുള്ള കുറച്ച് ഇമോജികളും പങ്കുവെച്ചു. കാവ്യ ഇൻസ്റ്റയിൽ പോസ്റ്റ് പങ്കുവെച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും താരപുത്രി meenakshi dileep എത്തി. എന്നാൽ അച്ഛനോ കാവ്യയ്ക്കോ ഉള്ള ആശംസ പോസ്റ്റ് പ്രതീക്ഷിച്ച ആരാധകർക്ക് തെല്ലൊന്ന് തെറ്റി. ആശംസകൾക്ക് പകരം സാരിയിലെത്തി പൊട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ മാത്രമാണ് meenakshi dileep പങ്കുവച്ചത്. ഇതോടെ അച്ഛൻ എന്തിനും ഒപ്പം നിന്ന ആൾ ഈ ദിവസം മറന്നുപോയോ എന്നായി ആരാധകർ. മീനാക്ഷി പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് താഴെ നിരവധി പേർ കമന്റുകളുമായി എത്തിയിരിക്കുന്നു. അച്ഛന്റെ പൊന്നുമോൾ, ഹാൻസം ഡാഡ്, സ്വീറ്റ് ഡോക്ടർ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഒപ്പം അമ്മയുടെ അതേ മുഖച്ഛായ എന്നുള്ള കമന്റുകളും നിറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ദിലീപിനും കാവ്യയ്ക്കുമൊപ്പമുള്ള ഫോട്ടോ മീനാക്ഷി പങ്കുവെക്കാത്തതെന്ന ചോദ്യമാണ് ആരാധകർ ഏറെയും ഉയർത്തുന്നത്. ഇനി കാവ്യയെ മീനാക്ഷി അംഗീകരിച്ചില്ല എന്നാണോ എന്നുള്ള കമന്റുകളും നിരവധി വിമർശനമായി തന്നെ ഉയരുന്നുണ്ട്. മകളെന്നും ദിലീപിനെയും മഞ്ജുവിനെയും മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന ചോദ്യങ്ങളും ഉയരുകയാണ്. 8 വർഷം മുൻപേ ആയിരുന്നു കാവ്യ ദിലീപ് വിവാഹം. 2016 നവംബർ 25-നായിരുന്നു സ്ക്രീനിലെ തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചത്. പലകുറി ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് പലവിധ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും യഥാർത്ഥ വിവാഹ വാർത്ത ടിവിയിൽ വന്നപ്പോൾ ഒരുതരം ഞെട്ടലായിരുന്നു പ്രേക്ഷകർക്ക്. 8 വർഷമാണ് ഇരുവരും ജീവിതത്തിൽ പൂർത്തിയാക്കിയത്. ഇരു കുടുംബങ്ങളിലും ഒരംഗം കൂടി വർദ്ധിക്കുകയും ചെയ്തു. 6 വർഷമായി ഇരുവർക്കും ഒരു മകൾ കൂടി ജനിച്ചിട്ട് കഴിഞ്ഞ വർഷം ഇവർ വിവാഹ വാർഷികം ആഘോഷിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇവരുടെ വിവാഹ ദിവസത്തിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായി മാറിയത്. വീഡിയോയിൽ മകൾക്കൊപ്പമാണ് ദിലീപ് കാവ്യയുമായി മാധ്യമങ്ങളെ കണ്ടതും. നല്ലൊരു ജീവിതം തങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ദിലീപേട്ടൻ ആ തിരുത്തൽ ഞങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ആരാധകർ പറയുന്നത്. ആ തിരുത്തൽ എന്തായിരുന്നുവെന്നും അച്ഛന്റെ വിവാഹത്തിന് മകൾ പറഞ്ഞ വാക്കുകളുമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറുന്നത്. ചിലർ വിമർശനങ്ങൾ നടത്തുന്നുവെങ്കിലും ഇവരുടെ സന്തുഷ്ടകരമായ ജീവിതം 8ാം വർഷത്തിലേക്ക് കടന്നു എന്നാണ് ദിലീപ് കാവ്യ ആരാധകരുടെ പക്ഷം. കല്യാണ ചടങ്ങുകൾക്കൊക്കെ ദിലീപ് കാവ്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് എത്താറുള്ളത്. കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷിയും എത്താറുണ്ട്. മീനാക്ഷിയും കാവ്യയും തമ്മിൽ വളരെ സ്നേഹത്തിലാണ്. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസ് ഇൻസ്റ്റയിൽ പങ്കുവെക്കാറുമുണ്ട്. മീനാക്ഷിയും ഇൻസ്റ്റാഗ്രാമിൽ സജീവമാണ്. മുൻപ് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല മീനാക്ഷി. എന്നാൽ ഇപ്പോൾ MBBS പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ മീനുട്ടി ആക്റ്റീവായത്. മീനാക്ഷിയും മഹാലക്ഷ്മിയുടെയും പഠനത്തിന് വേണ്ടിയാണ് ദിലീപ് കുടുംബസമേതം ചെന്നൈയിൽ സെറ്റിൽഡ് ആയത്. മീനാക്ഷി ചെന്നൈയിലാണ് പഠിച്ചതും. അതുകൊണ്ട് തന്നെ അവിടവുമായി ആ നഗരവുമായി ഇപ്പോൾ അടുത്ത ബന്ധമാണുള്ളത്. ഡോക്ടർ പഠനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ തിരക്കുകളും അവസാനിച്ചതോടെ മീനാക്ഷി മോഡലിംഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മറ്റാർക്കും വേണ്ടിയല്ല, കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്രബ്രാൻഡിന് വേണ്ടിയാണ് താരപുത്രി മോഡലായത്. സാരി, ധാവണി, സൽവാറുകൾ എന്നിങ്ങനെയുള്ള വിപുലമായ കളക്ഷനാണ് ലക്ഷ്യയിലുള്ളത്. ധാവണികൾക്കാണ് മീനാക്ഷി മോഡലായത്. പൊതുപരിപാടികൾ പങ്കെടുക്കാൻ എത്തുമ്പോൾ മീനാക്ഷിയും കാവ്യയും മഹാലക്ഷ്മിയും എപ്പോഴും ധരിക്കാറുള്ളത് ലക്ഷ്യയുടെ ഡിസൈൻ വെയറുകളാണ്. മകൾ മോഡലിംഗിലേക്ക് ഇറങ്ങിയത് മഞ്ജുവിനും ഇഷ്ടപ്പെട്ടു. ആദ്യം ലൈക്കുമായി എത്തിയത് മഞ്ജുവാണ്.